ഹലോ, മഴയൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇവിടെയൊക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റും മഴയും ഒന്നും പറയണ്ട. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാൻ ഓക്കെ ആയി. ഞാൻ കുറേയൊക്കെ എന്താ പറയുക, കുറേയൊക്കെ ആക്റ്റീവായി. അങ്ങനെ വീടൊക്കെ ഞാൻ ഇന്നെല്ലാം വൃത്തിയാക്കി ഫുൾ സെറ്റപ്പൊക്കെ അങ്ങ് മാറ്റി കേട്ടോ. നേരത്തെ ഇവിടെ ഒരു ടേബിളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ടേബിളൊക്കെ എടുത്ത് മാറ്റി. അത് ഞാൻ അപ്പുറത്ത് സെൻട്രൽ ഹാളിലേക്ക് മാറ്റി കേട്ടോ. പിന്നെതാ ഇവിടെ ഒരു ഇവിടെ എൻ്റെ ബുക്കൊക്കെ ഇവിടെയായിരുന്നു വെച്ചിരുന്നത്. ആ ബുക്കൊക്കെ എടുത്ത് ഞാൻ തട്ടിൻ്റെ പുറത്ത് കയറ്റി, അല്ല തട്ടീൻ്റെ പുറത്ത് കയറ്റി. ഇനി ഇവിടെ അത് അങ്ങനത്തെ ഇങ്ങനത്തെ കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ പെറുക്കി വെച്ച് ഈ റൂം ഇങ്ങനെ ആക്കിയെടുത്തു. പിന്നെ ഉള്ളത് ഇതാ ഇത് കണ്ടോ, ഇവിടെ ഒരു ടേബിളും ഉണ്ട് കേട്ടോ. ഇത് അപ്പുറത്ത് കിടന്നിരുന്ന ടേബിളാട്ടോ, അതെടുത്ത് ഇവിടെ ഇട്ടു. പിന്നെ അത് അവിടെ ഇഷ്ടംപോലെ തുണിയുണ്ട് കഴുകാൻ, ഒന്നും കഴുകിയില്ല, അറിയിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. പിന്നെ ദാ ഞങ്ങൾ ഞാനും ഏട്ടനും അടിച്ച് പിരിഞ്ഞു. ഏട്ടനെ ഇപ്പുറത്തെ റൂമിലേക്ക് തട്ടി, ഞാൻ അപ്പുറത്തെ റൂമിലേക്ക് പോയി. ഇതെന്താ സംഭവിച്ചാൽ ഏട്ടൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയിട്ടുണ്ട്. ഇതാ ഇനി ഞങ്ങൾക്ക് ഫോൺ ഇല്ല. ഹേ, ഏട്ടന് പനിയാണ് കേട്ടോ, പനിയായതുകൊണ്ട് ലീവാക്കിയിട്ടാന്നുള്ളത്. അപ്പോൾ ദാ ഫോണ് മൊത്തത്തിലടിച്ച് പോയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? ആൾ കുറച്ച് സെൻറ്റി മോഡിലാണ്, മൊത്തത്തിൽ പോയിട്ടാണുള്ളത്. കറണ്ടെല്ലാം വന്ന് കറണ്ട് വന്ന സമയം കൊണ്ട് ഞാൻ വെറുതെ ഒന്ന് പെട്ടെന്നൊന്ന് ഫോണ് ചാർജ് ചെയ്തെടുത്ത്. എൻ്റെ ഫോൺ ഇന്നലെ ഓഫായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഓഫായിട്ട് പിന്നെ ഞാൻ കറണ്ട് വന്ന പാടാക്കിയെടുത്തതാണ്. ഇത് കണ്ടോ നിങ്ങൾ, ഒരു ചക്ക. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ഇന്നലത്തെ കാറ്റത്ത് വീണ ചക്ക ഞാൻ കാണിച്ചു തരാം. കുറേ ഉണ്ട് മിറ്റമൊക്കെ ദാ ഫുൾ അലങ്കോലായി എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പോയി. എൻ്റെ കറിവേപ്പ് ഇതാ ഇത് കണ്ടോ, എൻ്റെ കറിവേപ്പെല്ലാം ചാഞ്ഞു വീണു. അത് പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ പിടിച്ച് കെട്ടി വെച്ചതാണ്. പിന്നെ കാണിച്ചു തരാം. വയലിലൊക്കെ വെള്ളമായിട്ടുണ്ട്, കണ്ടില്ലേ. ഇതെല്ലാം ഞാനിനി എങ്ങനെ വൃത്തിയാക്കി എടുക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞില്ലേ ചക്കയൊക്കെ വീണതാ. വളപ്പെല്ലാം കണ്ടോ നിങ്ങളെ, വളപ്പെല്ലാം മൊത്തത്തിൽ ഇതായിട്ടാണ് ഉള്ളത്. ഞാൻ കാണിച്ചു തരാം, ഇറങ്ങട്ടെ. തണുപ്പ് തണുപ്പ് കാരണം സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല കേട്ടോ. ഇതാ ഒരു വാഴ പൊരിഞ്ഞ് വീണിട്ടുണ്ട്. ഇതാ ചക്ക വീണ് കിടക്കുന്നുണ്ട്. എത്ര ചക്കയുണ്ട് നോക്കിയേ. ഇതാ ഇതാ അടുത്ത ചക്ക, രണ്ടാമത്തെ ചക്ക, ഇതോ മൂന്നാമത്തെ ചക്ക. പിന്നെയുണ്ട് എൻ്റെ ചോട്ടിൽ നിന്നൂടാ, എപ്പോഴാ തലമണ്ടയ്ക്ക് വീഴുന്നതെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വേണ്ടില്ലേ, വാഴയെല്ലാം പൊരിഞ്ഞ് വീണു.
വയലെല്ലാം വെള്ളമായിട്ടുണ്ട്. മൊത്തത്തിൽ ഇതാണ് അവസ്ഥ. എങ്ങനെയുണ്ട് നിങ്ങളുടെ അവിടെയൊക്കെ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇനി ഇതെല്ലാം ഞാൻ വൃത്തിയാക്കണം, അതാണൊരു ടാസ്ക്. ഇതാ ഇതൊക്കെ മേലെ ഇരുന്ന ഷീറ്റാട്ടോ. മേലെ ഇരുന്നതാ കാറ്റിനെല്ലാം പറന്ന് ഇവിടെ എത്തിയതാണ്. ബാ, മഴ നനയണ്ട. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ മഴക്കാല എന്താണ് കാഴ്ചകൾ. ഞങ്ങളുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് തന്നത്. ജീവനോടെ ഉണ്ട്, അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഇട്ടതാട്ടോ. വേണ്ടില്ലേ, ഞാൻ ചെടിയെല്ലാം കുറേയൊക്കെ ഞാൻ വെട്ടിമുറിച്ച് കളഞ്ഞു. കാരണം ഇഴജന്തുക്കൾ എന്തെങ്കിലും കയറിയിരുന്നാൽ അറിയൂല, അതിന്റെ ഇടയ്ക്ക് മോൻ നടക്കുന്നതല്ലേ. ഇനി ഇതെല്ലാം വാരിപ്പെറുക്കി കളയണം. മഴയായിരുന്നു ഇത്രയും നേരം, ഞാനിങ്ങോട്ട് ഇറങ്ങിയില്ല. എന്റെ കറിവേപ്പൊക്കെ പോയി. അപ്പോൾ ഓക്കെ, അപ്പോൾ ശരി, ഓക്കെ, ബൈ.